വാടാനപ്പള്ളി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തൃത്തല്ലൂർ കമലാ നെഹ്റു മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാർക്ക് “റോഡ് സുരക്ഷ” എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഏങ്ങണ്ടിയൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്ലാസ്സിൽ ക്ലബ് പ്രസിഡന്റ് കെ പി പ്രവീൺജിത്ത് അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി എസ്ഐ കെ അജിത് ക്ലാസ്സിന് നേതൃത്വം നൽകി. Zone chairperson M C Madanakumar, treasurer K S Sinkumar, Anitha, NSS വോളണ്ടിയർമാരായ P S Shifana, P N Rifana എന്നിവർ സംസാരിച്ചു. ഡിസ്ട്രിക്ട് ചെയർപേഴ്സൺ പീതാംബരൻ രാരമ്പത്ത്, ലയൺസ് മെമ്പർമാരായ C S Devaraj, K K Gopi, C B Sunilkumar, Subhash Chandran, K B Saleem, M V Bijith, Mohan Roy എന്നിവരും പങ്കെടുത്തു.
നിങ്ങൾക്കിപ്പോൾ 17 വയസ്സ്, അതായത് തൊട്ടടുത്ത വർഷം, ഒരുപക്ഷെ ഇനി വരുന്ന 2 വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ വിവിധ റോഡുകളിലേക്ക് വാഹനങ്ങളുമായി ഇറങ്ങാൻ പോകുന്ന ആൾക്കാരാണ് നിങ്ങൾ. നമ്മുടെ നാട്ടിൽ ഓരോ വർഷവും ആക്സിഡന്റ് മൂലം മരണപ്പെടുന്നവരും അംഗഭംഗം സംഭവിക്കുന്നവരും ഒരുപക്ഷെ നിത്യ രോഗിയായി മാറുന്ന ആളുകളുടെ എണ്ണം നിത്യേന.